മച്ചാന്മാരെ, വണ്ടിക്കാരനാണേ. പിന്നെ ഞാനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോ ആയിട്ട് വന്ന് വരണം വിചാരിച്ചല്ല. യൂട്യൂബ് തുറക്കുന്ന നേരം ഒരുപാട് ചാനൽ ഏത് കണ്ടൻറ്റ് കൊണ്ടിട്ടുണ്ട്. സബ്സ്ക്രൈബറിനെ അങ്ങനെ ചെയ്യുക, സബ്സ്ക്രൈബറിനെ ഇങ്ങനെ ആക്കുക, മറ്റേ എന്നതിന് മറ്റേ ഇതിൻ്റെ പേര് മറ്റേ നമ്മളെ മറ്റേ പൈസ കിട്ടുന്ന സംഭവമില്ലേ, മറ്റേ മറ്റേ ആ മോണിറ്റൈസേഷൻ, അതിന് നിങ്ങൾ അങ്ങനെ ചെയ്യണം. പിന്നെ ഞങ്ങളെ കുറേ എന്താ പറയുക, പിന്നെ ഓലെ എന്തൊക്കെയോ ലിങ്കോ പിന്നെ ഒരു ഗ്രൂപ്പുണ്ട്, പൈസ കൊടുത്ത് പ്രൊമോട്ടേഷൻ ഉണ്ട്, എന്തൊക്കെയോ ഓല് പറയുന്നുണ്ട്. ഞാനിപ്പോൾ പുതിയൊരു യൂട്യൂബർ ആയതിനെ കൊണ്ട് എനിക്ക് ഇങ്ങനത്തെ നോട്ടിഫിക്കേഷനാണ് കൂടുതൽ വരുന്നത്. ഓപ്പണായിട്ട് പറയാലോ, ഇങ്ങനത്തെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ ഈ നിമിഷം വരെ ഞാൻ ഇവരെ ആരെയും വയ്യെ പോയിക്കില്ല. കാരണം എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഒരു ഇപ്പം ഒരു ഒരാഴ്ചയായിക്കുള്ളൂ, ഒരു അറുന്നൂറ് പിന്നെ ഫോളോവേഴ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ടൊരു ഷോർട്ട് ലേശം വൈറലായതിനെ കൊണ്ട് അതിന് മാത്രം ഒരു രണ്ട് ലക്ഷം വ്യൂ ഉണ്ട് ഷോർട്ടിനാണേ, രണ്ട് ലക്ഷം വ്യൂ. വാച്ച് അവറിൽ ഞാൻ നോക്കുന്ന സമയത്ത് two point four K watch hour ഇപ്പോൾ ഈ നിമിഷമായിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരുപാട് പ്രൊമോട്ടേഷനും കാര്യങ്ങളും പൈസ കൊടുത്ത് സബ്സ്ക്രൈബർ ഉണ്ടായിത്തരാ, പിന്നെ മറ്റേതായി തരാ, ഇതൊക്കെ എനിക്കൊന്ന് ഭയങ്കര ഫേക്കാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? ഞാനൊരു നാട്ടുമ്പുറത്തുകാരനാണ്. ഞാൻ പച്ച മലയാളത്തിൽ പറയാലോ, ഞാൻ അറിഞ്ഞ കാര്യം കൊണ്ട് പറയാം. കാരണം ഞാനൊന്നും എന്താ പറയുക, നമ്മളെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ആളല്ല. എന്നാലും ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ പക്കാ അബദ്ധമാണ്. ഓൽക്കോലെ ചാനൽ കുറേ റീച്ച് കിട്ടും, സബ്സ്ക്രൈബർ കിട്ടും, എല്ലാം. ഈ ഞാൻ ഓപ്പണായിട്ട് ഇങ്ങനെയാണ് പറയുക. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെയൊന്നും ചെയ്യണ്ട. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു കണ്ടൻറ്റ് ഉണ്ടാക്കുക ആദ്യം. ഏത് നല്ലൊരു കണ്ടൻറ്റ് നമുക്ക് പറ്റിയ. ഞാൻ ഇപ്പോൾ വണ്ടിക്കാരനെ കൊണ്ട് VANDIKARAN VLOG എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അക്കൗണ്ട് ഓപ്പൺ ആക്കിയത്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ വണ്ടിക്കാരൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നുണ്ട്, വണ്ടീനെ പറ്റിയും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇവർ ഇതെന്താ വെച്ചാൽ ഇവർ നമ്മളിപ്പം തുറന്നു നോക്കുന്നേരം ഫുള്ള് ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ കാണുന്നത്. ഇവർ ചെയ്യുന്നേരം ഇത് ഓലൊരു രീതിയാണ് ശരിയില്ല. ഓപ്പണായി പറഞ്ഞാൽ എന്താ, അപ്പോൾ ആയിരം മറ്റേ സബ്സ്ക്രൈബർ ആയാൽ പിന്നെ യൂട്യൂബ് നമ്മളെ ഏറ്റെടുത്ത് എന്നൊക്കെ പറയുന്നത് അതൊക്കെ സത്യം വളർത്തണമെന്നൊന്നും എനിക്കറിയില്ല ഈ നിമിഷം വരെ. കാരണം ഞാനൊക്കെ തുടക്കക്കാരനാണ്. പക്ഷെ എന്നാലും കുറച്ച് എന്താ പറയുക, ലോകപരിചയം വെച്ചിട്ട് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നല്ല കണ്ടൻറ്റ് വിജയിക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ ഫസ്റ്റ് വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് ഫസ്റ്റ് വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ട് ലെങ്ത്ത് വീഡിയോ അല്ല, ഷോർട്ടാണ്. ഷോർട്ടിൻ്റെ അകത്ത് നിങ്ങൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ കയറി വയ്ക്കാൻ മതി. അത് ഈ നിമിഷം വരെ ടു പോയിൻറ്റ് സിക്സ് അതിൽ നിന്ന് കിട്ടി എനിക്ക് സബ്സ്ക്രൈബർ ഒരു നാനൂറ്റി ചില്ലണം. പിന്നെ എന്നെ അറിയുന്ന ആൾക്കാർ അത് വേറെ, എന്നെ അറിയുന്ന ആൾക്കാർ അത് വേറെ. അത് വീഡിയോ പോസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ സ്വന്തം വീട്ടിൽ നിന്ന് എടുക്കുന്നതാണ്. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബർ കൂടി. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ അതിൽ തന്നെ എനിക്ക് ആ വീഡിയോ തന്നെ ഒരു പത്ത് നാനൂറ്റി അമ്പത് ആൾ എനിക്ക് കിട്ടി. പിന്നെ എന്നെ അറിയുന്ന ആൾക്കാരും പിന്നെ നമ്മളത്രയും ബന്ധമല്ലേ, വണ്ടിയിൽ പോകുന്നതല്ലേ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാവരോടും പറയും, ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഓലൊക്കെ ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് കുറച്ച് ആൾക്കാരെ കിട്ടി. അല്ലാണ്ട് ഞാൻ ഇതുവരെയായിട്ട് ഒരു ഏടേയും പോയിക്കില്ല. പിന്നെ വേറെ വലിയ സംഭവം എന്താ അറിയുമോ, ഈ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഒരാഴ്ചയാണ്, നിങ്ങൾ നോക്കിയാൽ അറിയാം. എൻ്റെ ലാസ്റ്റ് വീഡിയോ ഇത് സോറി ലാസ്റ്റല്ലേ ഫസ്റ്റ് വീഡിയോ, എൻ്റെ ഫസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്നാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത്. അതിൽ മിക്കവാറും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു, കാരണം എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അതാ പറയുന്നത്, നിങ്ങൾ പറയുന്ന ഈ പൈസ കൊടുത്തിട്ട് റീച്ച് ഉണ്ടാക്കിയിട്ട് ഒന്നും കാര്യമില്ല. ആ പൈസ കൊടുത്ത് റീച്ച് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ആയിരം ആളെ ആക്കും, പിന്നെ നാലായിരം ഹവേഴ്സ് കിട്ടും. അത് കഴിഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യും? എൻ്റെ ചോദ്യം അതാ. അത് കഴിഞ്ഞാൽ നിങ്ങളെന്താ ചെയ്യുക? പിന്നെ ഇവർ നോക്കുമോ? എത്ര ആൾ പൈസ കൊടുത്ത് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ ഓപ്പണായി പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്തിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഓപ്പണായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് യൂട്യൂബിനെതിരാണോന്നും അങ്ങനത്തെ എനിക്കറിയില്ല. ഇപ്പോൾ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയുക, അത്ര തന്നെ. അപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കുക, യൂട്യൂബ് എന്ന് വെച്ചാൽ വലിയൊരു, ഞാനിപ്പം ഒരു രണ്ടാഴ്ചയായി ഏകദേശം ഇങ്ങനെ യൂട്യൂബ് ഇത് ചെയ്യുന്ന കാര്യം. കാരണം എൻ്റെ ഒരു വീഡിയോ ഞാൻ വേറൊരു പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ട് അത് ഒരു വൺ മില്യൺ അടിച്ചിന്. അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ചിട്ട് എല്ലാവരും പറഞ്ഞു ഇനി വീഡിയോ ചെയ്യും, ഇനി യാത്ര പോകുന്നല്ലേ, ഇനി ടൂറിസ്റ്റ് മേഖലയല്ലേ, ഇനി വീഡിയോ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഓലൊരു ഒറ്റൊരു വർത്തമാനത്തിൻ്റെ മുകളിൽ മാത്രമാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അതുകൊണ്ട് നോക്കിയും കണ്ടും ഈ മറ്റേ എല്ലാവരും വർത്തമാനം കേട്ടിട്ട് സബ്സ്ക്രൈബർ അങ്ങനെ ആക്കണം, സബ്സ്ക്രൈബർക്ക് ഇങ്ങനെ വരണം, ഇല്ലെങ്കിൽ മറ്റേ വാച്ച് അവർ കൂടണം, അങ്ങനെ ചെയ്യണം, അത് നോക്കാണ്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക. ഞാനതാ ചെയ്തത്. ഞാൻ ഒരാളെ വയ്യെ പോയിക്കില്ല, ഒന്നും ആക്കിയില്ല. ഇനിയിപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ വേണമെങ്കിൽ ഞാനിപ്പോൾ ഇതിൽ കൊടുക്കുക, ഇതിൽ കൊടുക്കാൻ എനിക്കറിയില്ല, എന്നാലും പറയുക.
കറക്റ്റായിട്ട് നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല അടിപൊളി രീതിയിൽ അവതരിപ്പിച്ചാൽ പോലും നമുക്ക് നല്ല റീച്ച് കിട്ടും. ഇനിയിപ്പോൾ ഞാൻ ആലോചിക്കുന്നത് അറിയോ, ഇതിനെന്താ ഇപ്പം ഞാനൊരു ക്യാപ്ഷൻ കൊടുക്കുകയെന്ന് അതാ ആലോചിക്കുന്നത്. അതൊക്കെയാണ് ഇതിപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കണ്ട ഈ സംഭവം എങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതിനെന്താ ഞാനൊരു ക്യാപ്ഷൻ കൊടുക്കുക? അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പം വേറെ ഇപ്പം ബാക്കി പിന്നെ പിന്നെ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഞാൻ ഇതുവരെയായിട്ട് ഒരു ഓരോ നിങ്ങൾ കയറി നോക്കിയാൽ അറിയാം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ആക്കണം, ഒന്നും ഞാനൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് വന്നാണ്. ഒറ്റയ്ക്ക് വന്നാൽ എല്ലാം നേരിടാം. നാളെ ആളെ കാല് പിടിച്ച് വരിക വെച്ചാൽ പിന്നെ എല്ലാ കാലം ആ കാലും പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ എന്താക്കാന്ന് വെച്ചാൽ എല്ലാവരും ഒറ്റ സപ്പോർട്ട്, ഒരൊറ്റ ധൈര്യത്തിൽ. കാരണം ഇതിപ്പോൾ ഞാൻ ലൈവ് എടുക്കുന്നൊരു വീഡിയോ, ഇതിലിപ്പോൾ എഡിറ്റിംഗ് പോലും ഒന്നുമില്ല, പച്ചയ്ക്ക് പച്ച. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സ്വീകരിക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ, thank you. ഇതിപ്പോൾ കട്ടാക്കണ്ട, ഇവിടെ ഞെക്കണം, അതറിയാം നിങ്ങൾ. ഓക്കെ.